ഇവനെ എന്താ ചെയ്യണ്ടേ എന്ന് നിങ്ങൾ പറ, പറഞ്ഞാൽ അതുപോലെ ചെയ്യോ? ഏതായാലും സിലു വീഡിയോ ഇട്ട്, സിലു ടോക്കിനെ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയാം. തൻ്റെ ചാനൽ കൊണ്ട് മറ്റുള്ളവരെ കൂടി ഉപകാരപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ് silu talks. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയും ചെയ്യുക, ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. ഒരുപാട് നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളും നന്മ പ്രവൃത്തികളും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അവർക്കാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അപ്പോൾ അവരൊരു വീഡിയോ ഇട്ടിട്ട് ചോദിക്കുക, ഇവനെ എന്താ ചെയ്യണ്ടേ എന്ന് നിങ്ങൾ പറ, പറഞ്ഞാൽ അതുപോലെ ചെയ്യോ? ഏതായാലും ഈ വീഡിയോ ഇട്ട്, ഈ വീഡിയോയിൽ അവൻ്റെ മുഖം കാണിക്കുന്നില്ല. ഈ നാറിയുടെ ചൊറിച്ചിൽ കണ്ടോ എന്നാണ് അതിൻ്റെ ടൈറ്റിൽ എഴുതിയിരിക്കുന്നത്. ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറ. ഞങ്ങളുടെ അഭിപ്രായം അവൻ്റെ മുഖം മറച്ചു വെച്ച് വീഡിയോ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നാണ്. ഏതായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത്, അപ്പോൾ ആ ഒരു ചെയ്ത സ്ഥിതിക്ക് അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുമായിരുന്നു മുഖം കാണിച്ചിരുന്നെങ്കിൽ. ഇത് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു.
ഏത് പെണ്ണാണ് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ എന്തെങ്കിലും കാണണമെന്ന്? അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് ഉള്ളവരോട് അങ്ങനെയുള്ള
ഈ വീഡിയോ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. എന്നാലും സിലു ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയാം, ഏതായാലും വീഡിയോ ഇട്ട് ആ വീഡിയോയിൽ മുഖം കാണിച്ചിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഇനിയും അത് ചെയ്യാം. ഒരുപാട് പേരുടെ അഭിപ്രായമായിരിക്കും ഇത്. ഈ ഒരു വൃത്തികെട്ട മനുഷ്യന്റെ മുഖം വെളിയിൽ കൊണ്ടുവരിക, പ്രദർശിപ്പിക്കുക, അതായിരുന്നു ചെയ്യേണ്ടത്. ഈ ഒരു ചെറുക്കൻ ചിലപ്പോൾ കല്യാണം കഴിച്ചതായിരിക്കില്ല. കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലോ ആ കെട്ടിയ പെണ്ണും കുടുങ്ങി. ഈ ചെറുക്കൻ ചിലപ്പം കല്യാണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ഈ കെട്ടുന്ന പെണ്ണോ അവളും കുടുങ്ങി. ഇത് ചെയ്തത് വലിയൊരു തെറ്റായി പോയി സിലു എന്ന് എനിക്ക് പറയാനുള്ളൂ. എൻ്റെ അഭിപ്രായം മാത്രം ഞാൻ പറയുന്നു, വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. നിങ്ങൾ ഒരുപാട് വീഡിയോ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ചങ്ങായി എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ബ്ലറാക്കിയിട്ടാണ് സിലു കാണിച്ചത്. സംഭവമൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അവനെ വെളിവിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അവനെ വെളിവിൽ കൊണ്ടുവരണം, അല്ലാതെ വെറുതെ ഒരു വീഡിയോ മാത്രമായി പോയി ഇത്. പിന്നെ അതിൽ വലിയൊരു ഇൻഫർമേഷൻ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ അധികം വാട്സപ്പിൽ വരുന്ന വീഡിയോ ആയാലും ഫോട്ടോസ് ആയാലും നമുക്ക് സ്ക്രീൻഷോട്ടൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അധിക പേർക്കും അറിയുന്നതാണ് വേറൊരു ഫോൺ എടുത്ത് അതിൻ്റെ സ്ക്രീൻഷോട്ടോ വീഡിയോ എടുക്കാമെന്ന്.
അതൊന്നും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും ചെയ്തത് വളരെ തെറ്റായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി സിലുവിന് ചെയ്യാൻ പറ്റുന്ന ഉപകാരം എന്ന് വെച്ചാൽ ഏതായാലും ഈ വീഡിയോ ഇട്ട് ആ ചങ്ങാതിയുടെ മുഖം കാണിച്ച് ചങ്ങാതിയെ നിയമത്തിൽ കൊണ്ടുവരിക, അതാണ് സിലു ചെയ്യേണ്ടത്. ഇനി ചെയ്യാൻ പറ്റുമെങ്കിൽ ഇനിയും ചെയ്യാം. എൻ്റെ അഭിപ്രായം ആ വീഡിയോ വീണ്ടും ചെയ്ത് ആ ചങ്ങാതിയുടെ മുഖം വെളിവിൽ കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് പെൺകുട്ടികൾ ഇവൻ്റെ വലയിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ സിലുവ ആയതുകൊണ്ട് അത് മാനേജ് ചെയ്തു. അല്ലാതെ പാവപ്പെട്ട കുട്ടികൾ, ചില കുട്ടികളൊക്കെ അങ്ങനെ കുടുങ്ങുന്ന കുട്ടികളുണ്ടാവാം, ഈ ഇതുപോലുള്ള വലയിൽ കുടുങ്ങുന്ന കുട്ടികളുണ്ടാവാം. എല്ലാവരും സിലുവിനെ പോലെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ ഇവനെ പോലുള്ളവരെ സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ മാത്രമല്ല, ഒരുപാട് പേരുടെ അഭിപ്രായം അത് തന്നെയായിരിക്കും. ഇതൊരു വെറുതെ ഒരു വീഡിയോ ആയി എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ നമുക്ക് ഉപകാരമായിട്ടൊന്നും തോന്നിയില്ല. തോന്നണമെങ്കിൽ ആ ചങ്ങായിയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ചങ്ങായി ഇനി ഇതുപോലുള്ളൊരു തെറ്റ് ചെയ്യരുത്, അങ്ങനെ ഒരു രീതിയിലേക്ക് കൊണ്ടുവരണമായിരുന്നു. ഇതിപ്പോ ചങ്ങായി ഇനിയും ഇതുപോലെ ഒരുപാട് തെറ്റുകൾ ആവർത്തിക്കും. ഇവനെ പോലുള്ളവരൊക്കെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചത് കൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.